ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar gold and diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
അതിജീവനത്തിനായി പോരാടുന്ന ആശാ വർക്കർമാർക്ക് എ പി അനിൽകുമാർ എം എൽ എയുടെ സ്നേഹാദരവ്.
ആരോഗ്യരംഗത്ത് വിലമതിക്കാനാവാത്ത സേവനം തുച്ഛമായ വരുമാനത്തിലും ആത്മാർത്ഥമായി ചെയ്യുന്ന ആശാപ്രവർത്തകർ നാടിനഭിമാനമാണ്. വണ്ടൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സാരികൾ വിഷു കൈനീട്ടമായി ആശാ വർക്കേഴ്സിന് എം എൽ എ വിതരണം ചെയ്തു. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, Poroor panchayat president N Muhammad Basheer, vice president Sakeena teacher, Wandoor panchayat vice president Pattikkadan Siddique, Thuvvur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Kunhimuhammad, V A K Thangal, Shaijal Edappatta, P T Jabeeb Sukkeer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.